ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് തവണ മാത്രം ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് ധനപരമായിട്ട് നമുക്ക് ഉയർച്ച ഉണ്ടാകുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയും കൂടിയിട്ടാണ്. എന്താണ് ആ മന്ത്രം, എങ്ങനെയാണ് ആ മന്ത്രം ചൊല്ലേണ്ടതെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും ഒന്നിനും മറക്കരുത്. ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത് ലക്ഷ്മി നാരായണന്മാരെ പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ്. വളരെയധികം പവറുള്ള അഷ്ടലക്ഷ്മിമാരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്ന ഒരു മന്ത്രം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി തുടങ്ങാം. ഇന്ന് ചൊല്ലാൻ പറ്റിയില്ല എന്നോർത്ത് വിഷമിക്കേണ്ട. വെളുത്ത പക്ഷത്തിലെ ഏതൊരു ദിവസവും നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണ്. വെളുത്ത പക്ഷം എന്ന് പറയുന്നത് കറുത്തവാവിനും പൗർണമിക്കും ഇടയിലുള്ള ദിവസം, അതായത് അടുത്ത വ്യാഴാഴ്ചയ്ക്ക് മുൻപുള്ള ഏതൊരു ദിവസവും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി തുടങ്ങാവുന്നതാണെന്ന് സാരം. ഞാൻ പറഞ്ഞു, ലക്ഷ്മി നാരായണന്മാരെയാണ് നമ്മൾ ഈ ഒരു മന്ത്രം വഴി ചൊല്ലുന്നതും പ്രാർത്ഥിക്കുന്നതും എന്നുള്ളത്. നമുക്ക് നമ്മുടെ ലൈഫിലോട്ട് എട്ട് രീതിയിലുള്ള ഐശ്വര്യങ്ങളും, അതായത് അഷ്ട ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കുക എന്നുള്ളത്, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുക എന്നുള്ളതുമൊക്കെ നമ്മുടെ ഒരു ആഗ്രഹം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലോട്ട് എന്തൊക്കെയാണ് ഈ എട്ട് രീതിയിൽ വരുന്നത്? വെൽത്ത്, അതായത് നല്ല രീതിയിലുള്ള പുരോഗമനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഹെൽത്ത്, അതായത് നല്ല ആരോഗ്യമുണ്ടാവണം. നോളജ്, നല്ല അറിവുണ്ടാവണം. സ്ട്രെങ്ത്, നമുക്ക് ആവശ്യത്തിനുള്ള ധൈര്യവും ഊർജവും ഒക്കെ ഉണ്ടാവണം. പവർ, പവർ എന്ന് പറയുന്നത് മറ്റുള്ളവരെ മോശമായിട്ട് നമുക്ക് എന്താ പറയുന്നത്, പവർ എന്ന് പറയുന്നത് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റണം. നമ്മളിൽ തന്നെ ഒരു പവർ ഉണ്ടായിരിക്കുകയും വേണം. പിന്നെ ലോയാലിറ്റി, അതേപോലെ വിസ്ഡവും ബ്ലിസ്സും. ഇത്രയും കാര്യങ്ങളാണ് ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ അഷ്ട ഐശ്വര്യങ്ങൾ, അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം കൊണ്ടുണ്ടാവുന്നത്. അതായത് ഭർത്താവിനോടും മക്കളോടുമൊപ്പം നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതിയിൽ നമ്മുടെ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളോടുകൂടി ജീവിക്കുക എന്നുള്ളത്. ഇതാണ് അഷ്ട ഐശ്വര്യങ്ങളോടും കൂടി ജീവിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഈ ഒരു മന്ത്രം ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു ആവശ്യം അഷ്ട ഐശ്വര്യങ്ങളും എനിക്ക് തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ചൊല്ലാം. അങ്ങനെ അല്ലാത്ത പക്ഷം ധനവരവാണെങ്കിൽ ധനവരവ് തന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു ചൊല്ലാം. അതും അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം, അത് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു എട്ട് കാര്യങ്ങളിൽ മക്കളുണ്ടാവുന്നതോ വിവാഹം നടക്കുന്നതോ ധനസമ്പാദനമോ അങ്ങനെയുള്ള ഈ എട്ട് കാര്യങ്ങളിൽ എന്തൊരു ആഗ്രഹം നടന്നു കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് ഈ ഒരു മന്ത്രം ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് തവണ നമുക്ക് ചൊല്ലാവുന്നതാണ്.
രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത്, അതായത് രാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ ഒരു ഏഴരയ്ക്കുള്ളിൽ ഇത് ചൊല്ലി തീർത്തിരിക്കണം. വൈകിട്ട് അഞ്ചരയ്ക്കും ഒൻപത് മണിക്കും ഇടയ്ക്കുള്ള സമയത്തും ഇത് ചൊല്ലി തീർത്തിരിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിക്കുക, ഇതൊന്നും ഈ ഒരു സമയങ്ങളിലൊന്നും നമ്മളിത് ചൊല്ലരുത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാൽ പോലും ഞാൻ ഒന്നും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് ശേഷമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരേ സമയക്രമം പാലിക്കാൻ നോക്കിയാൽ അത് വളരെയധികം നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ രാവിലെ നിങ്ങൾ എന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു അഞ്ചരയ്ക്ക് ചൊല്ലിയാൽ ഈ ഇരുപത്തിയൊന്ന് ദിവസവും അത് കണ്ടിന്യൂ ചെയ്ത് പോവുക, ആ ഒരു അഞ്ചര എന്നുള്ള സമയം. അപ്പോൾ ഒരു ദിവസം ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറി അല്ലെങ്കിൽ വൈകിട്ട് ചൊല്ലിയെന്ന് പറഞ്ഞ് തെറ്റില്ല. പക്ഷെ മാറ്റി മാറ്റി നമ്മൾ ചൊല്ലാൻ പോവരുത്. ചൊല്ലുന്ന ആ ഒരു സമയക്രമം നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് വളരെയധികം സ്പീഡിലൊന്നും ചൊല്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ലക്ഷ്മി നാരായണ ഫോട്ടോ വേണം അങ്ങനെയുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. ഉണ്ടെങ്കിൽ അതിനു മുൻപൊരു ദീപം കൊളുത്തി വെച്ച് നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. ഫോട്ടോ ഒന്നുമില്ല എന്നും പറഞ്ഞ് സാരമില്ല. ഒരു നെയ് ദീപം സെപ്പറേറ്റ് ആയിട്ട് ഒരു നെയ് ദീപം ഈ ഒരു ഇരുപത്തിയൊന്ന് ദിവസവും കൊളുത്തി വെച്ചിട്ട് നമ്മളിത് ചൊല്ലിയാൽ മതിയാവും. ഒരു ദീപത്തിൻ്റെ സാന്നിധ്യം ഈ ഇരുപത്തിയൊന്ന് ദിവസവും വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുമാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഇനി ഏത് സമയത്താണോ നിങ്ങളിത് ചൊല്ലുന്നത് ആ ഒരു സമയത്ത് ഇതുപോലൊരു ദീപം കൊളുത്തി വെച്ച് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വീട്ടിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ശകലം പൂവോ കറുകയോ കയ്യിലെടുത്ത് ഓം ഗം ഗണപതയേ നമ എന്ന് ഒരേ ഒരു തവണ ചൊല്ലിയിട്ട് ഞാൻ ഈ ഒരു മന്ത്രം ചൊല്ലാൻ പോവുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസം ഒരു തടസ്സവുമില്ലാതെ ഈ മന്ത്രം ചൊല്ലി തീർക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ, എൻ്റെ പ്രാർത്ഥന എനിക്ക് സഫലമാക്കി തരണമേ എന്ന് ഗണേശ ഭഗവാനോട് ആദ്യം നമ്മൾ പ്രാർത്ഥിച്ചതിന് ശേഷം ആ പൂവോ കറുകയോ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി പൂവും കറുകയും ഒന്നുമില്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ നമ്മൾ ചെയ്യുന്നു എന്ന് മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാലും മതിയാവും. ഇത് ആദ്യത്തെ ദിവസം മാത്രം ഈ ഒരു ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ചെയ്താൽ മതി. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുകയാണ്. അതും ലക്ഷ്മി നാരായണന്മാരോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ ഒരു മന്ത്രം ചൊല്ലാൻ പോവുകയാണ്, എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം, എന്നെ അനുഗ്രഹിക്കണം എന്ന് ലക്ഷ്മി നാരായണന്മാരോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് മന്ത്രം ചൊല്ലി തുടങ്ങുക എന്നുള്ളതാണ്. ഇത് ഒറ്റവരി മന്ത്രമാണ്, വളരെ എളുപ്പമാണ്. ഞാൻ ദാ ഇവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. ഓം ശ്രീം അഷ്ടലക്ഷ്മി ഐശ്വര്യലക്ഷ്മി നമോ നമഃ. ഇതാണ് മന്ത്രം എന്ന് പറയുന്നത്. ഓം ശ്രീം അഷ്ടലക്ഷ്മി ഐശ്വര്യലക്ഷ്മി നമോ നമഃ. ഈ മന്ത്രം നമ്മൾ ഇരുപത്തിയൊന്ന് തവണ ആ ഒരു ദീപം കത്തിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ജ്വാലയിൽ തന്നെ നോക്കിയിരുന്നു കൊണ്ട് മനസ്സ് പതറാതെ വാക്കുകളൊന്നും തെറ്റാതെ നമ്മൾ നമ്മുടെ ആഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ചൊല്ലുക. അങ്ങനെ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ ഒരു കാര്യം ലക്ഷ്മി നാരായണന്മാരുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ നമുക്ക് സാധിച്ചു കിട്ടുന്നതായിരിക്കും. ഇവിടെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ദീപധൂപാരതി എടുക്കണമെന്നോ നിവേദ്യം സമർപ്പിക്കണമെന്നോ ഒന്നുമില്ല. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷവും ലക്ഷ്മി നാരായണന്മാരോട് എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ ഈ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് സഫലമാക്കി തരണമെന്നും ഞാൻ ചൊല്ലിയതിൽ എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണമെന്നും പ്രാർത്ഥിക്കുക. ഇത്ര മാത്രം മതിയാവും. പിന്നെ സാധാരണ എല്ലാത്തിനും ഉള്ളതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടും പീരിയഡ് സമയത്തും പുലവാലായ്മ ഉള്ളപ്പോഴും ഒന്നും നമ്മളിത് ചൊല്ലരുത്. ഈ ഇരുപത്തിയൊന്ന് ദിവസവും നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഇത് ചൊല്ലാൻ പറ്റിയാൽ വളരെയധികം നല്ലതാണ്. ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നില്ല, അത് പറ്റുന്നവർക്ക് ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഇത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം. പക്ഷേ നിങ്ങൾ രാത്രിയിൽ നോൺ വെജ് കഴിച്ചിട്ട് രാവിലെയാണിത് ചൊല്ലുന്നത് എന്ന് ഉണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടില്ല. അപ്പം രാത്രി നോൺ വെജ് കഴിച്ചിട്ട് രാവിലെ നിങ്ങൾ തലയ്ക്ക് ഉൾപ്പെടെ കുളിച്ചതിന് ശേഷം മാത്രം ഈ ഒരു മന്ത്രം ചൊല്ലാനായിട്ട് ശ്രമിക്കുക. അത്രമാത്രം ചെയ്താൽ മതിയാവും. വളരെയധികം പവറായിട്ടുള്ള, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നമുക്ക് സാധിച്ച് കിട്ടുന്ന ഒരു മന്ത്രമാണിത്. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കണം. എല്ലാവർക്കും ലക്ഷ്മി നാരായണ അനുഗ്രഹം വഴി നിങ്ങളുടെ കാര്യസാധ്യം ഉറപ്പാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.